എല്ലാവർക്കും ഊരാമ്പാറയിലെ ആനവിശേഷത്തിലേക്ക് സ്വാഗതം. ഊരാമ്പാറ ഡാമിൽ ആന എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നീന്തി കരയിലേക്ക് കടക്കുന്നതായിരിക്കും. ദേ പതിയെ പതിയെ അവൻ നീന്തി നീന്തി വരികയാണ്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ആനയെ കരയെ കാണുവാൻ സാധിക്കും. കരയിൽ കയറിയപ്പോൾ നല്ല ഇരുട്ടായതുകൊണ്ട് കാണുവാൻ സാധിക്കുന്നില്ല. അവിടെ നല്ല മഞ്ഞുണ്ടായിരുന്നു. അവിടുന്ന് മാറി അടുത്ത ഒരു ലൊക്കേഷനിൽ നിൽക്കുകയാണ്. കാട്ടാന റബ്ബർ തോട്ടത്തിൽ കൂടി പതിയെ പതിയെ പോകുന്നു. നല്ല ഇരുട്ടായി വരുന്നുണ്ട്. ഇനി വിഷ്വലൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് വീഡിയോ തുടർന്ന് കാണാം. ഇപ്പോൾ ബുധനാഴ്ച വൈകുന്നേരം 6:30 ആയിട്ടുണ്ട്. ഫോറസ്റ്റുകാരെ എത്തി റോഡ് ബ്ലോക്ക് ചെയ്യുവാൻ വേണ്ടി. ഇനിയിപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം കാട്ടാന ഇതുവഴി റോഡ് ക്രോസ് ചെയ്ത് പോകുന്നതായിരിക്കും. നമുക്ക് ആ ഒരു വിഷ്വൽ കൂടി കാണാം.
നോക്കണം വേണ്ട അനുവേ. പപ്പ എന്തിയാ? പയ്യെ ഇറങ്ങത്തുള്ളൂ, ചെറിയ കണ്ട എടുത്തു. പിന്നെ അതിനെ തിരിച്ചു പോയി, ആന തിരിച്ചു പോയി. പപ്പ അങ്ങോട്ട് കണ്ടോണ്ടിരിക്കും. പപ്പ ഇത് കൊണ്ട് കാണാൻ നാളെ കാണിക്കും കേട്ടോ. മറ്റേതാ പുറകെ പോകുന്ന കണ്ടോ? നേരെ നേരെ പോകുന്നു. അതേ പോകുന്നു. ഇനി വാടി.
ദേ ആന പതിയെ പതിയെ ഇറങ്ങി വരുന്ന ദൃശ്യമാണ്. എന്തായാലും രണ്ട് കൊമ്പന്മാരും പതിയെ റോഡിലേക്ക് ഇറങ്ങി താഴേക്ക് നടന്നു വരികയാണ്. വന്ന് ഈയൊരു റബ്ബർ തോട്ടത്തിലേക്ക് ഇപ്പോൾ തിരിഞ്ഞു കയറും. ഇനി ഈ കാട്ടാനകൾ നാളെ രാവിലെ തിരികെ വനത്തിലേക്ക് പോകുന്നതായിരിക്കും. ഈ ഒരു റോഡ് ഇതേപോലെ തന്നെ ക്രോസ് ചെയ്താണ് പോകുന്നത്. കണ്ടോ, റബ്ബർ തോട്ടത്തിൽ കൂടി പതിയെ ഇറങ്ങിപ്പോകുകയാണ് രണ്ടുപേരും. ഈ ഒരു കാട്ടാനകൾ മീൻകുഴി അതുപോലെ ജ്യോതിസ് നഗർ എന്നീ സ്ഥലങ്ങളിലേക്ക് പതിയെ കയറി പോകുന്നത്. അങ്ങനെ ഇന്നത്തെ ആനക്കാഴ്ചകൾ കഴിഞ്ഞിരിക്കുന്നു. നമ്മൾക്ക് പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും.